വടക്കാഞ്ചേരി നഗരസഭയിലെ സ്ഥിരം സമിതികളിലേക്കുള്ള വനിതാ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. കോൺഗ്രസിലെ ശൈലജയ്ക്കാണ് ധനകാര്യം. എൽ ഡി എഫ് ശൈലജയ്ക്ക് വോട്ട് ചെയ്യുകയായിരുന്നു. സി പി എമ്മിലോ ലൈല നാസറിനാണ് വികസനം. ധന്യ നിതിന് വിദ്യാഭ്യാസവും സ്വപ്ന ശശിക്ക് ആരോഗ്യവും പി തുളസിക്ക് മരാമത്തും സുനിത മണികണ്ഠന് ക്ഷേമകാര്യവുമാണ് ലഭിച്ചിട്ടുള്ളത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കും.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.